ചെറുകുന്ന പ്രസന്ന കലാസമിതിയിലെ ഭരതനാട്യത്തിൽ പരിശീലനം പൂർത്തിയാക്കിയ അമ്മമാരുടെ ഭരതനാട്യം അവതരണം മാടായി തിരുവർക്കാട്ടുകാവിൽ നടന്നു. പ്രസീത ജോൺസന്റെ നേതൃത്വത്തിലാണ് നൃത്ത പരിശീലനം നൽകിയത്.
மங்கையர்க்கரசி வளவருள் பாவை பரிவள கை நடமாடி ஸ்ரீராம ரூபமுலகு நித்ய ஜெய மங்களம் நித்ய ஜெய மங்களம் நித்ய ஜெய மங்களம்.
നൃത്തം പഠിക്കാൻ പ്രായമൊരു പ്രശ്നമല്ലെന്ന് തെളിയിക്കുകയാണ് ഈ അമ്മമാർ. രണ്ടു വർഷം കൊണ്ടാണ് ഇവർ ഭരതനാട്യത്തിൽ പരിശീലനം പൂർത്തിയാക്കിയത്. ചിട്ടയായ പരിശീലനത്തിലൂടെ ഭരതനാട്യത്തിൽ ചുവടുറപ്പിക്കാൻ ഇവർക്ക് സാധിച്ചു. അമ്മമാർ മികച്ച രീതിയിൽ നൃത്തം അവതരിപ്പിച്ചെന്ന് നൃത്ത അധ്യാപിക പ്രസീത ജോൺസൺ പറഞ്ഞു.
മാടായിക്കാവിലെ അവതരണം എന്നെ സംബ ഇവരെ സംബന്ധിച്ചിട്ട് ഇവർ ആ ഒരു പ്രായത്തിന്റെ ഇതുകൊണ്ട് കളിച്ചിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നേ ഉള്ളൂ. എങ്കിലും എല്ലാവരും നല്ല എന്നാ എനർജി ആയിട്ട് നല്ല എക്സ്പ്രഷനോട് കൂടി തന്നെ ചെയ്തിട്ടുണ്ട്. എനിക്ക് വളരെ ഇവർ ഇവർ ഇപ്പം ഒരു രണ്ട് വർഷത്തിന് രണ്ട് വർഷമാവുന്നല്ലേ, രണ്ട് വർഷമാവുന്നു ചെയ്യാൻ തുടങ്ങിയിട്ട്.
മാടായിക്കാവ് ക്ഷേത്രത്തിൽ ഇത്തരമൊരു അരങ്ങേറ്റം നടത്താൻ സാധിച്ചതിൽ അമ്മമാരും ഏറെ സന്തോഷത്തിലാണ്.
അരങ്ങേറ്റം ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്നൊരു ഫീലാണ്. സ്കൂളിൽ നിന്നൊക്കെ കുറേ പ്രാവശ്യം സ്റ്റേജിൽ കയറിയിട്ടുണ്ടെങ്കിലും ഈ ഒരു ഫീൽ ഒരു വല്ലാത്ത ഫീലാണ്. കാരണം കുറേ കാണികൾ നമ്മളിങ്ങനെ ഹെവി മേക്കപ്പ് ഇട്ടിട്ട് ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ ആ ഹെവി മേക്കപ്പും നമ്മൾ മൊത്തത്തിലൊരു ആളെ മാറി എന്ന് പറയാം. പക്ഷെ അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. ദൈവികമായ ഒരു ശക്തി വന്നു എന്ന് എനിക്കൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. പിന്നെ മാടായിക്കാവിൽ വന്നുകൊണ്ടായിരിക്കും ചിലപ്പം ദൈവത്തിൻ്റെ ഒരു സ്പർശം ഉള്ളതായിട്ട് എനിക്ക് ഫീലായി.
നൃത്തം അവതരിപ്പിച്ചവർക്ക് ക്ഷേത്ര മാനേജർ നാരായണ പിടാരർ ഉപഹാരം നൽകി. രമാ ഗോപിനാഥ്, സതി ഗംഗാധരൻ, സുജാത പ്രഭാകരൻ, ലക്ഷ്മി രാജൻ, ഷബിന ഷിബു എന്നിവർ നൃത്താവതരണത്തിന് നേതൃത്വം നൽകി. News bureau, Pazhayangadi.